ഒരു കാലത്ത് വളരെയധികം ജനസ്വീകാര്യത നേടിയ ഒരു പരമ്പര തന്നെയാണ് ഉപ്പുമുളകും. ഉപ്പുമുളകിലെ ഒന്നാമത്തെ സീസൺ നിർത്തിയതോടുകൂടി രണ്ടാം സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. പിന്നീടത് മൂന്നാം സീസൺ വരെ എത്തി. ഒരുപാട് പ്രേക്ഷക പിന്തുണയോടുകൂടി മൂന്നാം സീസൺ ആരംഭിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവസാനം ചെന്നെത്തിയത് ബിജു സോപാനത്തിന്റെയും ശ്രീകുമാറിനെതിരെയുമുള്ള ലൈംഗിക ആരോപണ പരാതിയിലാണ്. പിന്നീട് അതിനുശേഷം ബിജു സോപാനത്തെ ആ ഒരു സീരിയൽ കണ്ടിട്ടില്ല. ആ ഒരു പരമ്പരയിൽ ഇല്ലാത്തത് ബിജു സോപാനം മാത്രമല്ല, ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച nisha sarang കൂടിയാണ്. ഈ ഒരു വിഷയത്തിൽ nisha sarang തന്നെ പ്രതികരണവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കവെയാണ് നിഷ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. താനിനി എന്തായാലും സീരിയൽ അഭിനയിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് നിഷയുടെ മറുപടി. അത് ഉപ്പും മുളകും പരമ്പരയിൽ മാത്രമല്ല, ഇനി ഒരു പരമ്പരയിലും താനിനി ഉണ്ടാവാൻ സാധ്യത ഇല്ല എന്നാണ് നിഷ പറയുന്നത്. കൂടുതലും സിനിമയിൽ മാത്രം ഫോക്കസ് ചെയ്യാനാണ് തൽക്കാലം തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളുടെ പ്രായം ചെല്ലുന്തോറും കൂടുതൽ ബാധ്യതകൾ നമ്മളെ തേടിയെത്തുകയാണ്. കുടുംബകാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയായി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയിൽ സീരിയലിലും അതിനും മറ്റുമൊക്കെ പോകുമ്പോൾ ദിവസവും ഷൂട്ടിങ്ങും ഉള്ളതാണ്. ഈ ഒരു അവസ്ഥയിൽ തൽക്കാലം ഷൂട്ടിങ്ങിന് ദിവസവും പോയി വീട്ടുകാര്യമൊക്കെ നോക്കി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലാണ് കൂടുതൽ ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. താരത്തിന്റെ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പേരാണ് അഭ്യർത്ഥനയുമായി എത്തുന്നത്. അതായത് വീണ്ടും ഉപ്പുമുളകിലേക്കും തിരിച്ചു വരണം, ഞങ്ങൾ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്താണ് നിഷയുടെ ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കമന്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.